ഹലോ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷയുടെ ഉത്തര പേപ്പറുകളൊക്കെ ഏകദേശം കിട്ടിക്കഴിഞ്ഞു. ഇനി ആ മാർക്ക് പല കുട്ടികൾക്കും അത്ര പ്രതീക്ഷ രീതിയിലൊന്നുമല്ല, വിചാരിച്ച പോലെയൊന്നും കിട്ടിയിട്ടില്ല, മാർക്ക് കുറച്ച് കുറവാണ്. ഇത് ഇനി വരാൻ പോകുന്ന പരീക്ഷയെ ബാധിക്കുമോ എന്നൊക്കെ പല കുട്ടികൾക്കും ആശങ്കയുണ്ടാവും. അതിൻ്റെ ഒരു ടെൻഷൻ പൊതുവെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഉത്തര പേപ്പർ നോക്കി മാർക്ക് കൂട്ടിയും കിഴിച്ചുമൊക്കെ ഇരിക്കുകയായിരിക്കും കുട്ടികളെല്ലാവരും. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ലഭിച്ചുകൊണ്ടേയിരിക്കും. സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും റിവിഷൻ ക്ലാസ്സുകളും എല്ലാം ഉണ്ടാവും. ഫുൾ A+ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഇപ്പോൾ എങ്ങനെ പഠിച്ചു തുടങ്ങുന്നൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും നല്ല ടെൻഷൻ ഉണ്ടാവും. കാരണം രണ്ടേ രണ്ട് മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന SSLC പരീക്ഷയിൽ ഇതേപോലെ ആയിരിക്കുമോ എൻ്റെ മാർക്ക് എന്നൊക്കെ തോന്നും. നിങ്ങൾക്ക് തൽക്കാലം ശരിയാണ് ടെൻഷൻ ഉണ്ടാവും, എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഓവർ ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഏത് വർഷം എടുത്തു നോക്കിയാലും, ഏത് വർഷത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ക്രിസ്മസ് പരീക്ഷയിൽ ഒരുപാട് കുട്ടികൾക്ക് മാർക്ക് കുറയും. അതൊരു സാധാരണ സംഭവമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് മനഃപൂർവ്വം കുറയ്ക്കുകയുമല്ല. കാരണം കുട്ടികൾ ഒരു SSLC പരീക്ഷ, SSLC ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തുടക്കത്തിലൊക്കെ ജൂൺ ജൂലൈയിലൊക്കെ നല്ല ക്ലാസ്സിലൊക്കെ നല്ല, കാരണം 10ാം ക്ലാസ് അല്ലേ, അതുകൊണ്ട് നന്നായി പഠിക്കണം എന്നുള്ളൊരു മൂഡിൽ നല്ല പഠിത്തമൊക്കെ ആയിരിക്കും. മുന്നോട്ട് പോകുന്തോറും ആ ഒരു ഇതൊക്കെ പോയി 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 ഒരു നവംബറൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ ഏകദേശം ഉഴപ്പിൻ്റെ വക്കിലെത്തും. ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോൾ നല്ല ഉഴപ്പായിരിക്കും. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരുപാട് കുട്ടികൾ ക്രിസ്മസ് പരീക്ഷയിലുണ്ടാവും. അത് സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഡിസംബർ അങ്ങോട്ട് കഴിയുമ്പോൾ SSLC പരീക്ഷ വരുന്നു എന്നൊരു മൂഡ് വരുമ്പോൾ കുട്ടികൾ വീണ്ടും പഠിക്കാൻ തുടങ്ങും. അത് സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് നല്ല രീതിയിൽ മാർക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ വാല്യുവേഷനും SSLC Christmas പരീക്ഷ സമയത്ത് ടീച്ചേഴ്സ് ചിലപ്പോൾ എല്ലാ ടീച്ചേഴ്സും അല്ല, കുറച്ച് ടീച്ചേഴ്സൊക്കെ കുറച്ച് പിടിച്ചൊക്കെ ഒന്ന് മാർക്ക് ഇടും, കുട്ടികളൊന്ന് സീരിയസ് ആവട്ടെ എന്ന് കരുതി. എന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾ ടീച്ചർ മാർക്ക് കുറച്ചിട്ടുണ്ടാവണമെന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് ചെയ്യാറുണ്ട്. അതുകൊണ്ടും ചിലപ്പം കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞെന്ന് വരും. നിങ്ങളതുകൊണ്ടൊന്നും പേടിക്കണ്ട. ഇത് ഒരു വാണിംഗ് ആയിട്ട് മനസ്സിലാക്കി എനിക്ക് പഠിക്കാൻ തുടങ്ങേണ്ട സമയമായി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പഠിച്ചാലും നിങ്ങൾക്ക് ഫുൾ A+ തന്നെ നേടിയെടുക്കാം, അല്ലെങ്കിൽ ഒരു വലിയ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അല്ലാതെ ഇപ്പോൾ മാർക്ക് കുറവാണ്, അതുകൊണ്ട് ഇനി എനിക്ക് ക്രിസ്മസ് പരീക്ഷയിലൊന്നും SSLC final പരീക്ഷയിലൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നൊന്നും വിചാരിച്ച് ആരും ഇരിക്കരുത് മക്കളെ. സാധാരണയാണ് ക്രിസ്മസ് പരീക്ഷയിൽ മാർക്കോ കുറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എന്താ പറയുക, പഠനത്തിൽ വളരെ പിന്നോട്ട് പോയി നിങ്ങളാകെ മോശമായി എന്നൊന്നും കരുതി തളർന്നു പോകരുത്. തിരിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് വരാൻ കഴിയും. നിങ്ങൾക്ക് തന്നെ 10th ഇംഗ്ലീഷിൽ ലാസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനുള്ളൊരു ചാപ്റ്റർ ഉണ്ട്, മദർ ടു സൺ എന്ന പാഠത്തിൽ പറയുന്നുണ്ട്, നമ്മൾ നടക്കുന്ന വഴിയിൽ കല്ലും മുള്ളും ഒക്കെ ഉണ്ടാവും, നമ്മളാകെ തളർന്നു പോവും. ഒരിക്കലും തളർന്നിരിക്കാൻ പാടില്ല, പിന്നോട്ട് നടക്കാൻ പാടില്ല, നമ്മൾ മുകളിലോട്ട് തന്നെ കയറി പോകണമെന്ന്. നിങ്ങളത് ചെയ്താൽ മതി. ക്രിസ്മസ് മാർക്ക് കുറഞ്ഞു, ശരിയാണ്, അങ്ങനൊരു അബദ്ധം, അങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾക്ക് പറ്റി. പക്ഷേ നിങ്ങൾക്കത് തിരുത്താനുള്ള സമയമുണ്ട് ഇപ്പം തുടങ്ങിയാൽ. ഇനിയും നിങ്ങൾ ഒരു മാസം കൂടി കഴിയട്ടെ, ഞാൻ ഫെബ്രുവരി ആയിട്ട് പഠിച്ചു തുടങ്ങും, അല്ലെങ്കിൽ മോഡൽ എക്സാം ഒക്കെ ആവട്ടെ അപ്പം തൊട്ട് പഠിച്ചു തുടങ്ങും, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജനുവരി പകുതിയായിട്ട് പഠിച്ചു തുടങ്ങും, അങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇത് തന്നെയായിരിക്കും മെയിൻ എക്സാമിന് അവസ്ഥ. മറിച്ച് ഇപ്പം തന്നെ പ്ലാൻ ചെയ്ത് പഠിച്ചു തുടങ്ങിയാൽ അടിപൊളി മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, വീണ്ടും കാണാം. Thank you.